നമസ്കാരം സർ. 11 ദിവസത്തെ ജയിൽവാസം, അതിനുശേഷം ദിവ്യ പുറത്തിറങ്ങി മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത് വളരെ വിചിത്രമായ കാര്യമാണ്. നവീൻ ബാബുവിന്റെ കുടുംബത്തിന് നീതി കിട്ടാൻ വേണ്ടി കാര്യക്ഷമമായി തന്നെ അന്വേഷണം നടക്കണം. ദിവ്യ പുറത്തിറങ്ങുമ്പോൾ നീതി എന്ന് പറയുന്നത് അകലെയല്ലേ?
ദിവ്യ പുറത്തിറങ്ങി ഇപ്പോൾ ആ ഒരു പഴയ ചിരി ഒരുപക്ഷെ പാർട്ടി തന്നെ ദിവ്യയോട് പ്രത്യേക കോച്ചിങ് ക്ലാസ് കൊടുത്തിട്ടുണ്ടാവും. ആ ക്യാപ്സൂളിന്റെ പ്രതിഫലനമാണ് കാണുന്നത്. വലിയ ചിരിയൊന്നുമില്ല. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ദിവ്യ സതുദ്ദേശപരമായാണ് താൻ പ്രസംഗിച്ചത് എന്ന് ആവർത്തിക്കുന്നു ഒരു വശത്ത്.
അതെ
മറുവശത്ത് നവീൻ ബാബുവിന്റെ മരണം കൃത്യമായി അന്വേഷിക്കപ്പെടണമെന്ന് ദിവ്യ തന്നെ ആവശ്യപ്പെടുന്നു.
അതെ,
അപ്പോൾ ഈ 11 ദിവസങ്ങൾ ജയിലിനുള്ളിൽ കിടന്ന PP ദിവ്യ തന്റെ സ്വാധീനം ഉപയോഗിച്ച് കൃത്യമായി കരുക്കൾ നീക്കി വേണ്ടത്ര തെളിവുകളൊക്കെ നശിപ്പിച്ചു. ഇനി അത് കാര്യക്ഷമമായി മുന്നോട്ട് പോകില്ല എന്ന് ദിവ്യയ്ക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ദിവ്യ ഇപ്പോൾ വിചിത്രമായിട്ടൊരു ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത്.
ആത്മവിശ്വാസമായി തന്നെ പറയുന്നു.
ആത്മവിശ്വാസമായിട്ട് മരിച്ച നവീൻ ബാബുവിനെ വീണ്ടും വീണ്ടും കൊല്ലുന്ന വളരെ ക്രൂരമായ നടപടികളാണ് ഇപ്പോൾ CPM-ന്റെ ഭാഗത്തു നിന്ന് വരുന്നത്. ദിവ്യയെ സ്വീകരിക്കാനെത്തിയ വമ്പന്മാരുടെ നിര, അവിടെ എത്തിയവരിൽ PK Shyamala ഉൾപ്പെടെയുള്ളവർ.
അതെ, MV ഗോവിന്ദന്റെ ഭാര്യയാണ്.
അതെ, PK Shyamala, അതെ അതെ.
MV ഗോവിന്ദന്റെ ഭാര്യ.
അവിടെ മന്ത്രി ബിന്ദുവിന്റെ ചില പ്രസ്താവനകൾ വളരെ ശക്തമായ പ്രസ്താവനയാണ്.
അതെ
വളരെ ചെറുപ്പത്തിൽ മുതൽ പാർട്ടിക്ക് വേണ്ടി ഉഴിഞ്ഞുവെച്ച ജീവിതമാണ് ദിവ്യയുടേത്.
അതെ
ദിവ്യ ഒരു ധീര പോരാളിയാണ്. എന്തൊക്കെ വിശേഷണങ്ങളാണ് ഈ പാർട്ടി ഇപ്പോൾ ഈ ദിവ്യയ്ക്ക് മേൽ ചൊരിയുന്നത്. ദിവ്യ വല്ലാതെ പാർട്ടി ഭയപ്പെടുന്ന ഒരു ഘട്ടത്തിലെത്തിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ശ്യാമള ഇത്ര കാൽക്കൽ വീണ് കിടക്കുന്നത്? PK ശ്യാമളയ്ക്ക് ഭയക്കാൻ എന്തുകൊണ്ട്? MV ഗോവിന്ദനും ഭയക്കാനുണ്ട്. MV Govindan ഇന്ന് രാവിലെ പറഞ്ഞു, ഞങ്ങളുടെ കോമ്രേഡാണ്, തെറ്റുപറ്റിയെങ്കിൽ തിരുത്തും, തെറ്റുപറ്റിയത് തിരുത്താനാണ്, അല്ലാതെ കൊല്ലാനല്ല പാർട്ടി നടപടിയെന്ന്.
അതെ
അപ്പോൾ ദിവ്യയുടെ കാലിൽ വീണ് കിടക്കുകയാണ് MV Govindan അടക്കം. അവരൊക്കെ എന്തൊക്കെയോ ഭയക്കുന്നുണ്ട്. ദിവ്യയ്ക്കറിയാവുന്ന രഹസ്യങ്ങൾ ജയിലിനുള്ളിൽ നിന്ന് പുറത്തു വന്ന് ദിവ്യ ആരോടെങ്കിലും വെളിപ്പെടുത്തുമോ? അതോ ദിവ്യ ആ രഹസ്യങ്ങൾ പുറത്തു പറഞ്ഞ് മറ്റാരെങ്കിലും ചതിക്കപ്പെടുമോ? ഇതിന്റെ സത്യാവസ്ഥ പുറത്തേക്ക് വരുമോ? ആ ഭയമാണ് ഇപ്പോൾ പാർട്ടിയെ ഇതുപോലെ പരിഭ്രാന്തിയിലാഴ്ത്തിയിരിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പിന്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്നു ഒരു വശത്ത്, മറുവശത്ത് ദിവ്യക്കെതിരെ ജനരോക്ഷം അത്ര ശക്തമാണ്.
അതെ
കേരളത്തിലെ വീട്ടമ്മമാരുടെ കണ്ണീർ, വീട്ടമ്മമാരുടെ പ്രാർത്ഥന, അതൊക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ണോടിക്കുന്ന ആർക്കും ബോധ്യപ്പെടും. ഇത്രയധികം ജനങ്ങൾ വെറുക്കുന്ന ഒരു കൊലപാതകിക്ക് വേണ്ടി പാർട്ടി നേതാക്കൾ ഒന്നടങ്കം രംഗത്തിറങ്ങി നിൽക്കുന്നു. മറുവശത്ത് ദിവ്യയുടെ അഭിഭാഷകൻ വി വിശ്വന്റെ വാചോടാപമൊക്കെ നമുക്ക് അംഗീകരിക്കാം, കാരണം അത് ഒരു അഭിഭാഷകൻ ചെയ്യേണ്ട കടമയാണ്.
അതെ.
മറുവശത്ത് പാർട്ടിയുടെ ഈ നേതാക്കൾ ഇറങ്ങി എന്തിനാണ് ഇത്തരത്തിൽ വാദഗതികൾ ഉയർത്തി ദിവ്യയെ ചേർത്ത് പിടിച്ച ഞങ്ങളുണ്ട് എന്ന് ദിവ്യയെ ബോധ്യപ്പെടുത്തുന്നത്? ഇക്കാര്യം പൊതുജനത്തിനെ ബോധ്യപ്പെടുത്തും.
അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് CPM കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള PK Shrimati പറഞ്ഞൊരു വിഷയമാണ്. അതായത് റേപ്പ് ചെയ്യുന്ന ഏറ്റവും ഭീകര കുറ്റകൃത്യമായി നോക്കിക്കാണുന്ന റേപ്പ് ചെയ്യുന്നതിന് പോലും ജാമ്യം കിട്ടാറുണ്ട്. അപ്പോ അറിയാതെ പറ്റിപ്പോയ ഈ ഒരു തെറ്റിന് ദിവ്യ ജാമ്യം അർഹിക്കുന്നില്ല എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അങ്ങനെ ആ രീതിയിലൊക്കെ താരതമ്യപ്പെടുത്തിയൊക്കെ ചോദിക്കുന്ന രീതിയിലേക്ക് CPM നേതാക്കൾ അധപ്പതിച്ചു പോയി എന്ന് പറയുമ്പോൾ ഓരോ കുറ്റത്തിനും അതിൻ്റെതായ ഒരു വ്യാപ്തിയില്ലേ? ദിവ്യ എത്ര
ഇത് തിരുത്താൻ പറ്റുന്നൊരു തെറ്റല്ല. ദിവ്യ യാദൃച്ഛികമായി ചെയ്ത ഒരു സംഭവമല്ല. രാവിലെ ജില്ലാ കളക്ടറോട് ദിവ്യ ഇക്കാര്യം പറഞ്ഞിരുന്നു.
അതെ,
പിന്നീട് എപ്പോഴാണ് ഈ യോഗമെന്ന് ദിവ്യ തിരക്കിയിരുന്നു. അതിനുശേഷം ഒരു ലോക്കൽ ക്യാമറാമാൻ, ഒരു ചാനലിന്റെ ക്യാമറാമാൻ ഉൾപ്പെടെയാണ് ദിവ്യ ഈ യാത്രയയപ്പ് ചടങ്ങിലേക്ക് എത്തിയത്. അവിടെ വ്യക്തി അധിക്ഷേപ പ്രസംഗം തന്നെയാണ് നടത്തിയത്.
കൃത്യമായ പ്ലാനിങ്,
അതെ, പിന്നെ ഇപ്പോൾ ദിവ്യ പരിഭ്രമിക്കുന്നത് പോലെ ദിവ്യയുടെയും കൈവിട്ടു പോയ എന്തെങ്കിലും അധോലോകത്തിന്റെ ഇടപെടലുണ്ടോ എന്ന് സംശയിക്കണം. ഇന്ന് മലയാലപ്പുഴ മോഹൻ നവീൻ ബാബുവിന്റെ കുടുംബവുമായി വളരെ അടുപ്പം പുലർത്തുന്ന ഒരാളാണ്.
ബന്ധു കൂടിയാണ്.
പക്ഷേ അദ്ദേഹം CPM-ന്റെ വലിയ നേതാവാണ്, പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമാണ്, അദ്ദേഹം CITU നേതാവാണ്. മലയാലപ്പുഴ മോഹൻ എന്ന് പറയുന്നു നവീൻ ബാബുവിൻ്റെത് ആത്മഹത്യയല്ല, ആത്മഹത്യ അല്ലെങ്കിൽ അതൊരു കൊലപാതകമാണ്.
അതെ,
അത് കൃത്യമായി അന്വേഷിക്കപ്പെടണം. അതിനേക്കാൾ ഭയാനകമായ ചില വെളിപ്പെടുത്തലുകൾ അദ്ദേഹം നടത്തുന്നു. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, മുഖ്യമന്ത്രിയുടെ പേരിൽ ഒരു വ്യാജ പരാതി ലഭിക്കുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ. ഈ പരാതിയെക്കുറിച്ച് എന്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇതുവരെ പ്രതികരിച്ചില്ല? എന്തുകൊണ്ട് ഈ പരാതിയെക്കുറിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അന്വേഷിച്ചില്ല? മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയാനേ മലയാലപ്പുഴ മോഹന് കഴിയും. മുഖ്യമന്ത്രി എന്ന് പറയാൻ അദ്ദേഹത്തിന് മുട്ടുവിറയ്ക്കും.
കഴിയില്ല, പരിമിതികളുണ്ടല്ലോ.
കാരണം ഒരു പാർട്ടിയുടെ, അതെ തീർച്ചയായിട്ടും പ്രാദേശിക നേതാവല്ലേ. അപ്പോൾ മലയാലപ്പുഴ മോഹനെ പോലൊരു പാർട്ടിയുടെ പ്രാദേശിക നേതാവ് പോലും പിണറായി വിജയന്റെ നേർക്ക് വിരൽ ചൂണ്ടുകയാണ്.
അതെ
അത് കൃത്യമായി പറഞ്ഞാൽ ആഭ്യന്തര ഒട്ടും മരവാഴയല്ല എന്ന് ദിവ്യ ബോധ്യപ്പെടുത്തി കൊടുത്തിരിക്കുന്നു ജനത്തെ. ഈ ആഭ്യന്തര വകുപ്പ് പോലീസ് സംവിധാനം ഏർപ്പെടുത്തിയ 6 അംഗ SIT സംഘം അവർ കേസ് അട്ടിമറിക്കുകയല്ലേ ചെയ്തത്. അതിന്റെ വ്യക്തമായ തെളിവുകളല്ലേ നമ്മൾ കോടതിയിൽ കണ്ടത്. അവിടെ പ്രതിഭാഗ അഭിഭാഷകൻ തന്നെ പറഞ്ഞു, CCTVകൾ പരിശോധിച്ചില്ല, നവീൻ ബാബുവിന്റെ ഭാര്യയുടെ മൊഴിയെടുത്തില്ല.
അതെ,
ഇതൊക്കെ ജാമ്യത്തിന് വേണ്ടിയാണ് അവർ മുന്നോട്ട് വെച്ചതെങ്കിലും നവീൻ ബാബുവിന്റെ ഭാര്യയുടെ അഭിഭാഷകൻ റാൽഫ് ഇക്കാര്യങ്ങൾ ഏറ്റെടുത്തിരുന്നു. അന്വേഷണ സംഘം ഈ കേസ് അട്ടിമറിക്കുകയാണെന്ന് കോടതിക്ക് മുൻപാകെ അദ്ദേഹം ബോധ്യപ്പെടുത്തി. CBI അന്വേഷണം ഏർപ്പെടുത്തണമെന്ന് പറഞ്ഞു. പക്ഷേ ജഡ്ജിയുടെ വിധി അത് കേരളം പ്രതീക്ഷിച്ച തരത്തിലല്ല. അത് കോടതിയുടെ വിധിയാണ്, നമുക്കതിനെ ചോദ്യം ചെയ്യാൻ അവകാശമില്ല. പക്ഷേ വിധി ഇപ്പോൾ വ്യാപകമായി വിമർശിക്കപ്പെടുന്നു. ഒരു സ്ത്രീ എന്ന പരിഗണന വെച്ചാണ് ഇത്തരമൊരു വിധി പുറപ്പെടുവിക്കുന്നതെന്ന് വിധിന്യായത്തിൽ പറയുന്നുണ്ട്. മറ്റ് നിരവധി
അച്ഛൻ ഹൃദ്രോഗിയാണ്.
അച്ഛൻ ഹൃദ്രോഗിയാണ്, കൊച്ചു കുട്ടി ഒരു
കുറഞ്ഞ കാലയളവിലെങ്കിലും ദിവ്യയുടെ മാറ്റി നിർത്തപ്പെടുന്നത് അത് കുടുംബത്തെ സാരമായി ബാധിക്കും, അങ്ങനെയുള്ള.
അതെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി, ഇത്തരം പല കാരണങ്ങൾ നിരത്തുന്നുണ്ട്. അപ്പോൾ കോടതിയിൽ നിന്ന് ഇത്തരമൊരു വിധി ലഭിക്കുമെന്ന് നേരത്തെ തന്നെ CPM അറിയാമായിരുന്നു. അതിന്റെ ഒരുക്കമാണ് ഇന്ന് രാവിലെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു.
തീർച്ചയായും
പാർട്ടിയുടെ വലിയ നേതാക്കളൊക്കെ ദിവ്യയെ സ്വീകരിക്കാൻ ജയിലിന്റെ മുന്നിലേക്ക് ചെല്ലുന്നു, അതിനുവേണ്ട സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നു. വലിയ വീരോചിതമായല്ലേ ദിവ്യ അവർ സ്വീകരിച്ച് പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. ഇത് ആനയിച്ചുകൊണ്ട് ഇത് കേരളത്തിന് തീർത്തും അപമാനകരമാണ്.
ആനയിച്ചു കൊണ്ടുപോവുകയാണ്,
ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഇതിന്റെ ഒരു പ്രതിഫലനങ്ങൾ, പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്നതിൽ ഒരു സംശയവുമില്ല.
പ്രത്യാഘാതം ഉണ്ടാകും. ഇനി മറ്റൊരു സംശയം കൂടി ഉയർന്നു വരുന്നത്, ഇപ്പോൾ ഇപ്പോ നമ്മുടെ റവന്യൂ വകുപ്പ് നടത്തിയ ഒരു അന്വേഷണത്തിന്റെ മൊഴിപ്പകർപ്പിലെ ചില പ്രധാന ഭാഗങ്ങൾ പുറത്തു വരുന്നുണ്ട്.
അതെ അതെ,
അതിലൊന്ന് പ്രസക്തമായിട്ട് തോന്നിയ ഒരു വിഷയമെന്ന് പറയുന്നത്, കളക്ടർക്കെതിരെ തുടക്കം മുതൽ തന്നെ പല രീതിയിലുള്ള ആരോപണങ്ങൾ, കളക്ടർക്കെതിരെ പല രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ഉയർന്നു കേട്ടതാണ്. ഇപ്പോൾ പറയുന്നത്, കളക്ടറേറ്റിലെ തന്നെ ജീവനക്കാർ പറയുന്നത്, നവീൻ ബാബുവിനും കളക്ടർക്കും തമ്മിൽ യാതൊരുവിധ ആത്മബന്ധവുമില്ല, അവർ തമ്മിൽ അകൽച്ചയിലായിരുന്നു എന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വിവരം പുറത്തു വന്നിട്ടുണ്ട്.
അത് കൃത്യമാണ്. കാരണം ഇപ്പോൾ ആ കളക്ടറേറ്റിലെ ജീവനക്കാർ കൊടുത്തിരിക്കുന്ന മൊഴിയിൽ വ്യക്തമാണ് കാര്യങ്ങൾ. കളക്ടർ പറയുന്നത് കള്ളമെന്നല്ല, കളക്ടർ തന്നെ കള്ളമാണ്.
അതെ
വലിയൊരു പച്ചക്കള്ളമാണ് കേരളത്തിന്റെ ഒരു ജില്ലയിലിരിക്കുന്ന ജില്ലാ ഭരണാധികാരി. അതാണ് നമ്മെ ഏറ്റവും അധികം ഭയപ്പെടുത്തുന്നത്.
അതെ
ഈ കളക്ടറും നവീൻ ബാബുവും തമ്മിൽ ഒരുവിധ മാനസിക ഐക്യവും ഉണ്ടായിരുന്നില്ല എന്ന് ജില്ലാ കളക്ടർ ഓഫീസിലെ തന്നെ ജീവനക്കാർ മൊഴി കൊടുത്തിരിക്കുന്നു. ആദ്യ ദിവസം നവീൻ ബാബു അവിടെ ചാർജ് എടുക്കാൻ വന്നേ അന്ന് അരമണിക്കൂർ ലേറ്റായി. അതിന് മെമ്മോ കൊടുത്തു. ആ മെമ്മോയിൽ തുടങ്ങി ഇരുവരും തമ്മിലുള്ള അസ്വസ്ഥതകൾ.
അതെ,
പിന്നീട് ഇരുവരും സംസാരിക്കാതായി. വലിയ അസ്വസ്ഥതകൾ ഇരുവർക്കും ഇടയിലുണ്ടായിരുന്നു എന്ന് ഈ ജീവനക്കാർ സാക്ഷ്യപ്പെടുത്തുന്നു.
തീർച്ചയായും
ചെറിയ അവധി പോലും കൊടുക്കാൻ കളക്ടർ തയ്യാറായിട്ടില്ല. ഞായറാഴ്ചയിൽ ബലമായ അദ്ദേഹത്തെ അവിടെ പിടിച്ചിരുത്തി. ഇവിടെ ഒരു പ്രത്യേക തലത്തിൽ വേണം ഇത് നമ്മൾ നിരീക്ഷിക്കാൻ. ഇതേ കാര്യങ്ങൾ വളരെ മുമ്പ് തന്നെ നവീൻ ബാബുവിന്റെ ഭാര്യ മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും അതെ
പക്ഷെ കളക്ടറേറ്റിലെ ജീവനക്കാരുടെ മൊഴിയെടുക്കാനോ നവീൻ ബാബുവിന്റെ ഭാര്യയുടെ മൊഴിയെടുക്കാനോ ഈ അന്വേഷണ സംഘം ഇതുവരെ ശ്രമിച്ചില്ല. അവർക്കറിയാം ആ മൊഴി കളക്ടർക്കെതിരാകും, കേസന്വേഷണം നേരെ കളക്ടറിലേക്ക് തിരിയും.
തീർച്ചയായും.
PP ദിവ്യ മാത്രമല്ല കളക്ടറും പ്രതിയാകും. അപ്പൊ കളക്ടറെ രക്ഷിച്ചെടുക്കാൻ, PP ദിവ്യയെ ജാമ്യത്തിന് ഒരുക്കിയെടുക്കാൻ, അതുകൊണ്ട് തന്നെ അതിനുവേണ്ട അണിയർ നാടകങ്ങളാണ് ഈ അന്വേഷണ സംഘം നടത്തിയത്. മലയാലപ്പുഴ മോഹൻ മറ്റൊരു വെളിപ്പെടുത്തൽ കൂടെ നമ്മളിവിടെ ചേർത്ത് വെക്കണം.
മറ്റൊരു കാര്യം കൂടി,
മലയാലപ്പുഴ മോഹൻ പറഞ്ഞിരിക്കുന്നത് ഡ്രൈവർ ഷംസുദ്ദീനെ എന്തുകൊണ്ട് ചോദ്യം ചെയ്തില്ല?
അതെ,
സംശയ നിഴലിലാണ് ആ ഡ്രൈവർ. ഏറെ ദുരൂഹതകൾ, ഡ്രൈവറുമായി ബന്ധപ്പെട്ട ഒട്ടനവധി ദുരൂഹതകൾ നമ്മൾ വിവിധ വീഡിയോകളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ പൂർണ്ണമായും ശരിയെന്ന് പറയുകയാണ് ഇവിടെ മലയാലപ്പുഴ മോഹൻ.
ഇനി മറ്റൊരു കാര്യം, ഈ കളക്ടറുമായി ബന്ധപ്പെട്ട വിഷയം തന്നെ മഞ്ജുഷയ്ക്ക് സഹികെട്ടാണ് ഇക്കാര്യം തുറന്നു പറയേണ്ടി വന്നത്. കാരണം കളക്ടർ അയച്ചൊരു കത്താണ്. ആ കത്തിനകത്ത് നവീൻ ബാബുവുമായി വളരെ കാര്യങ്ങൾ പറയുന്നുവെങ്കിൽ പോലും നവീൻ ബാബുവുമായി അടുത്ത ബന്ധമായിരുന്നു, ആത്മബന്ധമായിരുന്നു എന്നൊരു പരാമർശം നടത്തിയതാണ് മഞ്ജുഷ ഇത്രയധികം പ്രകോപിപ്പിച്ചതും.
കളക്ടർക്ക് വല്ലാത്ത വെപ്രാളമായിരുന്നു. അന്ന് നവീൻ ബാബുവിന്റെ മൃതദേഹത്തോടൊപ്പം പത്തനംതിട്ട വരുന്നു, അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകാൻ നോക്കുന്നു. പക്ഷെ വീട്ടുകാർ വീട്ടിൽ കയറ്റാൻ സമ്മതിക്കുന്നില്ല. പുറത്തേക്ക് ഇറങ്ങി വാഹനം നിർത്തി വഴിക്ക് വെച്ച് അദ്ദേഹം ഒരു കത്തെഴുതുന്നു. നവീൻ ബാബുവുമായുള്ള തന്റെ ആത്മബന്ധം എണ്ണിപ്പറഞ്ഞുകൊണ്ടാണ് ആ കത്ത്. അത് നവീൻ ബാബുവിന്റെ കുടുംബത്തിന് കൊടുക്കുന്നു. എന്നെങ്കിലും ആ കുടുംബത്തിൽ താൻ എത്തുമെന്ന് ആ കത്തിൽ പറയുന്നു.
അതെ
അങ്ങനെ കളക്ടറുടെ വെപ്രാളം തന്നെയാണ് കണ്ടത്. പക്ഷെ പിന്നെ ഇതൊക്കെ കീഴ്മേൽ മറിച്ചുകൊണ്ടല്ലേ കളക്ടറുടെ മൊഴി പുറത്തു വന്നത്. എന്തിനാണ് കളക്ടർ അത്തരമൊരു വ്യാജ മൊഴി കൊടുത്തത്? അത് കൃത്യമായി PP ദിവ്യയെ സഹായിക്കാനും രക്ഷിക്കാനുമാണ്. അവിടെയാണ് ഇത് കൃത്യമായ ഒരു കൊലപാതകമാണ് എന്ന സംശയം നമുക്ക് ശക്തമാകുന്നത്. ഇപ്പോൾ PP ദിവ്യ പറയുന്ന സതുദ്ദേശവും PP ദിവ്യ പറയുന്ന നവീൻ ബാബുവിന്റെ മരണം അന്വേഷിക്കപ്പെടണമെന്ന ആവശ്യവുമൊക്കെ ഈ തരത്തിൽ വേണം നമ്മൾ വിലയിരുത്താൻ. കൃത്യമായി PP ദിവ്യയ്ക്ക് മനസ്സിലായി കേരളത്തിലെ ജനങ്ങൾ മരവാഴകളല്ല, അവർക്ക് ഇതിന് പിന്നിലുള്ള ദുരൂഹതകൾ കൃത്യമായി മനസ്സിലായി. അതുകൊണ്ട് തന്നെ ജനത്തെ ഏതെങ്കിലും തരത്തിൽ കണ്ണിൽ പൊടിയിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തന്ത്രങ്ങളാണ് അവർ അണിയറയിൽ ആസൂത്രണം ചെയ്യുന്നത്.
ഇതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായി മറ്റൊരു കാര്യം കൂടി മനസ്സിലായിക്കൂടെ? കളക്ടർ നൽകിയിരിക്കുന്ന ഒരു മൊഴി എന്ന് പറയുന്നത്, നവീൻ ബാബു ഈ ചടങ്ങിന് ശേഷം തന്റെ ക്യാമ്പിലെത്തി തെറ്റ് പറ്റിപ്പോയി എന്ന് തന്നോട് ഏറ്റുപറഞ്ഞു എന്നുള്ള കാര്യം വളരെ വിചിത്രമായി തന്നെ തോന്നിയ ഒരു വസ്തുത തന്നെയാണ്. അതും ഒരു പെരുങ്കള്ളമായി ഇതിനുവേണ്ടി ഫാബ്രിക്കേറ്റ് ചെയ്ത ഒരു നുണയായി തന്നെ ഈ അവസരത്തിൽ വിലയിരുത്തേണ്ടതല്ലേ? അപ്പോൾ കളക്ടർക്കെതിരെയല്ലേ കേസ് എടുക്കേണ്ടത്? ശരിക്കും
പൂർണ്ണമായും വ്യാജമൊഴി എന്നതിൽ ഒരു സംശയവുമില്ല. പക്ഷേ കളക്ടറുടെ ഈ മൊഴി അവർ ബിൽഡപ്പ് ചെയ്തിരിക്കുന്നത് നമ്മളൊരു സിനിമാ കഥ പോലൊക്കെ വേണം അതിനെ കാണാൻ.
അതെ
കാരണം ഈ മരണം സംഭവിച്ച തൊട്ടടുത്ത മണിക്കൂറുകളിൽ തിരുവനന്തപുരത്തെ പാർട്ടി കേന്ദ്രത്തിൽ ഒരു വ്യാജ കത്ത് തയ്യാറാക്കുന്നു. വലിയ ഉന്നതരാണ് ഇതിന്റെ പിന്നിൽ കളിച്ചിരിക്കുന്നത്. ആ വ്യാജ കത്തിന് പിന്നാലെ പ്രശാന്തൻ വിജിലൻസ് ഓഫീസിൽ പോയി അന്നതിന്റെ CCTV ദൃശ്യങ്ങൾ, ഇതൊക്കെ ഡേറ്റ് ചിലപ്പോൾ മാനിപ്പുലേറ്റ് ചെയ്ത ദൃശ്യങ്ങളാവും കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി.
അതെ
പിന്നീട് ഇതേ പ്രശാന്തൻ നവീൻ ബാബുവിനെ പിന്തുടരുന്ന CCTV ദൃശ്യങ്ങൾ, ഇതൊക്കെ കഴിഞ്ഞ് നവീൻ ബാബുവും പ്രശാന്തനും തമ്മിലുള്ള ഏകദേശം 4ഓളം ഫോൺ കോളുകളൊക്കെ സെക്കൻഡ്സേ ഉള്ളൂ.
അതെ
പക്ഷെ നവീൻ ബാബു തീർച്ചയായിട്ടും പ്രശാന്തിനെ വിളിച്ചിട്ടുണ്ടാവും. കാരണം പോകുന്നതിന് മുൻപ് അദ്ദേഹം 6-ാം തീയതി ആ ഫയലിൽ ഒപ്പിട്ടു എന്നാണ് പ്രശാന്തിന്റെ പരാതിയിലുള്ളത്. പക്ഷെ ഒപ്പിട്ടത് 9-ാം തീയതി, 10-ാം തീയതിയാണ് വിളിച്ചിരിക്കുന്നത്, 6-ാം തീയതിയാണ് അദ്ദേഹം വിളിച്ചിരിക്കുന്നത്.
അതെ
അപ്പോൾ 6-ാം തീയതി ഞാൻ ഒപ്പിടാൻ പോവുകയാണ്, ഇന്ന ഇന്ന സംശയങ്ങളുണ്ട്, അല്ലെങ്കിൽ പേപ്പർ കൊടുക്കുന്ന കാര്യം, അത്രയേറെ സമ്മർദ്ദമാണല്ലോ. PP ദിവ്യ ഉൾപ്പെടെയുള്ളവർ കളക്ടറുടെ മേൽ സമ്മർദ്ദം ചെലുത്തിയിരിക്കുന്നു.
അതെ,
അപ്പോൾ സ്വാഭാവികമായും വിളിച്ചിട്ടുണ്ടാകും. അതൊക്കെ ഒരു കേസിലേക്ക് ഇങ്ങനെ ബിൽഡപ്പ് ചെയ്ത് ആത്യന്തികമായി കളക്ടറുടെ മൊഴിയിലൂടെ ഈ നവീൻ ബാബു ഒരു അഴിമതിക്കാരനാണ് എന്ന് സ്ഥാപിച്ചെടുത്തിരിക്കുന്നു കോടതിയിൽ. എന്നാൽ ഇതേ അന്വേഷണ സംഘം എന്തുകൊണ്ട് നവീൻ ബാബുവിനെ ഔദ്യോഗിക വാഹനത്തിൽ മുനീശ്വരൻ കോവിലിന് മുന്നിൽ ഇറക്കി വിട്ടു എന്ന ഡ്രൈവർ ഷംസുദ്ദീന്റെ മൊഴിയെക്കുറിച്ച് വ്യക്തമായി അന്വേഷിച്ചില്ല? എന്തുകൊണ്ട് റെയിൽവേ സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചില്ല? എന്തുകൊണ്ട് നവീൻ ബാബു പള്ളിക്കുന്നിലെ തന്റെ ആ ഔദ്യോഗിക ക്വാർട്ടേഴ്സിലേക്ക് പോയത് എങ്ങനെയാണെന്ന് കണ്ടുപിടിച്ചില്ല? എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ ക്വാർട്ടേഴ്സിൽ മറ്റാരെങ്കിലും എത്തിയിരുന്നു? ഒരുപടി സംശയങ്ങൾ. ഈ ഷംസുദ്ദീൻ രാവിലെ ചെന്നിട്ടുള്ള രംഗങ്ങളൊക്കെ നമ്മൾ ഒരുപാട് വിശദീകരിച്ചാണ്.
തീർച്ചയായും അതെ.
അപ്പോൾ പൂർണ്ണമായും ഈ മരണത്തെ
അതും ഷംസുദ്ദീൻ രാവിലെ എത്തിയപ്പോൾ അത് ഏറ്റവും ദുരൂഹത ഉണർത്തുന്നത് ഒറ്റയ്ക്കല്ല, മറ്റു ചിലരെയും കൂടെ കൂട്ടിയിട്ടാണ് ഗൺമാൻ.
അല്ല, ആദ്യം എത്തിയപ്പോ 6:15 അന്നേരം നോക്കിയപ്പോ ഡോറ് തുറന്നു, മുൻവാതിൽ തുറന്ന് കിടക്കുന്നു.
അതെ
ഏതെങ്കിലും ഒരു മനസാക്ഷിയുള്ളവരാണെങ്കിൽ തലകറങ്ങി വീണ് കിടക്കുവാണോ എന്തെങ്കിലും പരിശോധിക്കാൻ വേണ്ടി ഓടി അകത്ത് കയറും.
അതെ അതെ
ഇത് ഡോർ തുറന്നു കിടക്കുന്നതിൽ ദുരൂഹത കണ്ട് തൊട്ടടുത്ത എഞ്ചിനീയറെ വിളിക്കുന്നു. അതിനുശേഷം കളക്ടർ ഈ ADMന്റെ ഗൺമാനെ വിളിക്കുന്നു.
ഗൺമാൻ.
ഇവരെല്ലാം വിളിച്ച് 3/4 മണിക്കൂർ കഴിഞ്ഞാണ് അകത്ത് കയറുന്നത്. എന്തുകൊണ്ട് ഷംസുദ്ദീനെ പോലീസ് ചോദ്യം ചെയ്തില്ല? എന്തുകൊണ്ട് ഈ സംശയങ്ങൾക്ക് പിന്നാലെ പോലീസ് പോയില്ല? ഇതിനെല്ലാം അപ്പുറത്ത് എന്തിനാണ് ബന്ധുക്കൾ വരുന്നതിന് മുമ്പ് ഇത്ര തിരക്ക് കൂട്ടി ആ പോസ്റ്റ്മോർട്ടം നടത്തിയത്? അപ്പോഴേക്കും മാധ്യമങ്ങളിൽ വലിയ വിവാദമായി കഴിഞ്ഞിരുന്നല്ലോ. എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ കളക്ടർ അനുവദിച്ചു? അപ്പൊ കളക്ടർക്ക് ആദ്യ അവസാനം ഇതിന്റെ ഈ തിരക്കഥയിൽ പങ്കുണ്ട് എന്ന് വേണം കേരളം സ്വാഭാവികമായി സംശയിക്കാൻ. പക്ഷെ ഇതിലൊക്കെ അപ്പുറത്ത് വലിയ മാഫിയ കണ്ണികൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിന്റെ വ്യക്തമായ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇവിടെ കണ്ണൂർ മേഖലയിൽ നടക്കുന്ന ബിനാമി ഇടപാടുകൾ, അതിന് കൂട്ടുനിൽക്കാത്ത ഉദ്യോഗസ്ഥരെ കൊടുങ്കൊല ചെയ്ത് ജീവിതത്തിൽ നിന്ന് തന്നെ പറഞ്ഞു വിടുന്ന കാഴ്ചകൾ, അവരെ സിവിൽ ഡെത്തിന്, ഇവരുടെ ഭാഷ പി പി ദിവ്യയുടെ ഭാഷയാണ്, സിവിൽ ഡെത്തിലേക്ക് അവരെ എന്നേക്കുമായി തീർത്ത് അവസാനിപ്പിക്കുന്ന കാഴ്ചകൾ, ഇതൊക്കെ ഇതിന്റെ കണ്ണികളാണ്.
ദിവ്യയുടെ പരാമർശം. ഇനി മറ്റൊരു കാര്യം, ഈ നവീൻ ബാബുവിന്റെ മരണമെന്നതിൽ മാത്രം ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു വിഷയമായി ഇത് മാറുന്നുണ്ട്. ഇതിനപ്പുറത്തേക്ക് പ്രധാനപ്പെട്ട ഈ പറഞ്ഞ പല കൈകളും ഇതിനകത്ത് ഇടപെട്ടു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ പ്രശാന്തൻ എങ്ങനെയാണ് ഒരു പെട്രോൾ പമ്പ് തുടങ്ങുക?
അല്ലേ?
പ്രശാന്തന് പിന്നിൽ ആരാണ്? എന്തുകൊണ്ട് പി പി ദിവ്യ ഇത്രയധികം സമ്മർദ്ദം ചെലുത്തുന്നു?
ഇതൊന്നും അന്വേഷിച്ചില്ല എന്നിടത്താണ് ഈ കേസിന്റെ കൂടുതൽ ദുരൂഹതകൾ. ഇതൊന്നും അന്വേഷിക്കാൻ വേണ്ടത്ര ജാഗ്രത ഈ ഭരണകൂടം പുലർത്താത്തിടത്താണ് പാർട്ടിയുടെ വലിയ ബിനാമി ഇടപാടുകൾ നമ്മൾ സംശയിക്കുന്നത്. അപ്പോൾ നമ്മൾ കരുതുന്നതിലും വളരെ അപ്പുറത്താണ് ഭയാനകമായ സത്യങ്ങൾ. അതൊക്കെ ഇപ്പോഴും ഒളിച്ചിരിക്കുന്നു.
ചുരുക്കത്തിൽ പറഞ്ഞാൽ പി പി ദിവ്യ ഒരു ചെറിയ മീനല്ല.
പി പി ദിവ്യയ്ക്ക് പിന്നിൽ വൻ ചാക്കുകളും വൻ മാഫിയകളും വൻ തോക്കുകളുമുണ്ട് എന്നതിന്റെ വ്യക്തമായ തെളിവല്ലേ ഇന്ന് നമ്മൾ ആ ജയിൽ വളപ്പിന് നേരെ മുന്നിൽ കണ്ട ദൃശ്യങ്ങൾ. പാർട്ടി നേതാക്കൾ അവരെ പൊതിഞ്ഞുകൊണ്ട് പോകുന്ന കാഴ്ച. ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ളവർ പറയുന്നു ആ പ്രസംഗം മാറ്റി നിർത്തിയാൽ പി പി ദിവ്യ തങ്കക്കുടവാണെന്ന്.
അതെ
എത്രയോ പ്രസ്താവനകൾ ഈ കഴിഞ്ഞ 2 ദിവസങ്ങളായി നമ്മൾ കേൾക്കുന്നു. അപ്പോൾ പി പി ദിവ്യയെ ഇങ്ങനെ പൊതിഞ്ഞു പിടിച്ച് ദിവ്യയെ വരും തെരഞ്ഞെടുപ്പുകളിൽ ഇനി മത്സരിപ്പിച്ച് പാർട്ടിയുടെ മന്ത്രിയാക്കാനും പാർട്ടിയുടെ എല്ലാം എല്ലാം ആക്കാനുമുള്ള പദ്ധതി അണിയറയിൽ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. കാരണം പി പി ദിവ്യയെ പോലെയുള്ളവരാണ് ഈ പാർട്ടി നയിക്കാൻ വേണ്ടത്. കാരണം അവർക്കാണ് അതിന്റെ ഒരു എബിലിറ്റി ഉള്ളത്. അവർ കഴിവ് തെളിയിച്ചല്ലോ.
അതെ, ഇതിനു മുൻപും പി പി ദിവ്യക്കെതിരെ സമാനമായ ആരോപണം ഉണ്ടായിട്ടുണ്ട്. ഒരു ദളിത് കുട്ടിക്കെതിരെ ഇതുപോലുള്ള അധിക്ഷേപം നടത്തിയ ഒരു സംഭവമുണ്ട്.
അതെ അതെ, സഹോദരിമാരെ, സഹോദരി
സമാനമായ കാര്യം വീണ്ടും ആവർത്തിച്ചിരിക്കുന്നു. അപ്പൊ ഇനിയും ഭാവിയിൽ ഉറപ്പായും ദിവ്യ ഇത് ആവർത്തിക്കില്ലേ?
ദിവ്യ ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങി. ഇനി എത്ര പേരുടെ ജീവൻ, ഇനി എത്ര പേർക്ക് നേരെ അധിക്ഷേപം, എത്ര അഹങ്കാരം, എത്ര ധാർഷ്ട്യം, അതൊക്കെ ബാക്കി കിടക്കുന്നു. അവർ ജയിലറയ്ക്കുള്ളിലേക്ക് കടന്നു പോകുന്നതിന് മുൻപ് പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുമ്പോൾ നമ്മുടെ കേരളത്തെ നോക്കി പരിഹസിച്ചത് നമുക്ക് മറക്കാൻ കഴിയില്ല. പിന്നീട് അവരെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോയി പോലീസ് വാഹനത്തിലേക്ക് കടക്കുമ്പോൾ അവരുടെ ധാർഷ്ട്യം നിറഞ്ഞ നോട്ടം, ആ പരിഹാസം, അതൊക്കെ ഇപ്പോഴും തുടരുകയാണ് മറ്റൊരു തരത്തിൽ. അത് ഇനി ജനങ്ങൾക്ക് നേരെയുള്ള പല്ലിളിയായി മാറും. അത് കൂടുതൽ അപകടത്തിലേക്കാണ്.
ഇതിൽ ദിവ്യയെക്കുറിച്ച് പ്രൊമോട്ട് ചെയ്ത് സംസാരിച്ച നിരവധി ആളുകളുണ്ട്. അതിൽ ശ്രദ്ധേയമായ ഒരു വിഷയം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു പറഞ്ഞൊരു കാര്യമുണ്ട്. മാധ്യമ പ്രവർത്തനത്തിന്റെ നിലവാരക്കുറവിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് ഞങ്ങൾ തരം താഴ്ത്തിയില്ലേ, അച്ചടക്ക നടപടി സ്വീകരിച്ചില്ലേ, പിന്നെ എന്തിനാണ് ഇതിന് പുറകെ ഇങ്ങനെ നടക്കുന്നത് എന്നുള്ളൊരു ചോദ്യമാണ്.
അല്ല, കൊന്നുകളഞ്ഞതിന്റെ തെറ്റ് തിരുത്തിയാൽ മതിയെന്ന് അവരുടെ പാർട്ടി സെക്രട്ടറി പറയുന്നു.
ഒരുപക്ഷെ അതും ഭീകരമായ നടപടിയാണ്. അച്ചടക്ക നടപടി സ്വീകരിച്ചു കഴിഞ്ഞാൽ നവീൻ ബാബുവിന്റെ കുടുംബത്തിന് നീതി ലഭിച്ചു എന്നുള്ളതാണോ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
ഒരു വശത്ത് നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പമെന്ന് ഇവർ തുടരെ തുടരെ പ്രഖ്യാപിക്കുന്നു, മറുവശത്ത് PP ദിവ്യയ്ക്കൊപ്പമെന്ന് ഇന്ന് ആ ജയിൽ വളപ്പിൽ വെച്ച് ബോധ്യപ്പെടുന്നു. നിസ്സഹായതയാണ് ആ മഞ്ജുഷയുടെ മുഖത്തിൽ നമ്മൾ കാണുന്നത്.
അതെ,
കേരളത്തിന് എന്ത് ചെയ്യാൻ കഴിയും? ഒരു നിഷ്കളങ്കയായ ഒരു വീട്ടമ്മ വളരെ നിസ്സഹായയായി കണ്ടു നിറഞ്ഞ് ഈ കോടതി വിധി മുന്നിൽ അതൊരു യാഥാർത്ഥ്യമായി അവരുടെ മുന്നിൽ നിൽക്കുന്നു. ഇനി ഇതെല്ലാം ഇരുളിൽ മൂടപ്പെടുമെന്ന് അവർക്ക് വ്യക്തമാണ്. ആ നിസ്സഹായതയ്ക്ക് മുന്നിൽ വാസ്തവത്തിൽ കേരളം മാപ്പ് പറഞ്ഞേ തീരൂ. കാരണം അത്രയേറെ നമ്മൾ തോറ്റിട്ടുണ്ടെങ്കിൽ അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, ഈ ഭരണകൂടം, ഈ ആഭ്യന്തര വകുപ്പ്, ഈ പോലീസ് സംവിധാനം, ഇവരെ നയിക്കുന്ന പാർട്ടി സെക്രട്ടറി, ഇവരുടെ ഭരണകൂടത്തിന്റെ അധിപനായിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇന്നല്ലെങ്കിൽ നാളെ ജനങ്ങൾക്ക് മുന്നിൽ ഇതിനൊക്കെ ഉത്തരം പറയേണ്ടി വരും.
തീർച്ചയായും ഇതിനൊക്കെ ഉത്തരം പറഞ്ഞേ മതിയാകും. കാലം എന്തായിരുന്നാലും ഇതൊക്കെ പുറത്തു കൊണ്ടുവരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
തീർച്ചയായിട്ടും,
നന്ദി, നമസ്കാരം.
തീർച്ചയായിട്ടും. നന്ദി, നമസ്കാരം.